പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹാമഹത്തിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ നാൽപ്പത്തിയാറാം ദിവസമാണിന്ന്. പരിശുദ്ധാത്മാവിൻ്റെ നവമായ ഒരഭിഷേകത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നതിൻ്റെ പ്രസക്തിയെപ്പറ്റി ആണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവ് കൊണ്ട് നിഹനിച്ചാൽ നിങ്ങൾ ജീവിക്കും. വിശുദ്ധ വേദപുസ്തകം സ്പഷ്ടമായി വേർതിരിച്ച് കാണിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ജഡികരായി ജീവിക്കുക, ആത്മീയരായി ജീവിക്കുക. ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ചവർ ആത്മീയരായി ജീവിക്കുന്നു. എന്നാൽ ജഡപ്രകാരം മാത്രം ജനിച്ചവരാകട്ടെ ജഡികരായി ജീവിക്കുന്നു. ജഡികരായി ജീവിക്കുന്നവരുടെ അന്ത്യം നാശമാണ്. ആത്മീയരായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ അവസാനം യഥാർത്ഥമായ ജീവൻ അവർ അവകാശമാക്കും. പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ പരിശുദ്ധാത്മാവിനാൽ ജഡിക പ്രവണതകളെ നിഹനിക്കുക അനിവാര്യമായ സംഗതിയാണ്. ദൈവാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മെ നിർബന്ധിക്കുന്ന ഒരു പ്രധാന കാര്യം, നമ്മളെല്ലാവരും തന്നെ സത്യത്തിൽ ജഡികരാണ് എന്നുള്ളതാണ്. ആദത്തിൻ്റെ പാപത്തിൻ്റെ ഫലമായി എല്ലാ മനുഷ്യരും ഈ അധപ്പതിച്ച അവസ്ഥയിലേക്ക് വീണു. മനുഷ്യൻ്റെ അധപ്പതിച്ച പ്രകൃതി എന്നാണ് ദൈവശാസ്ത്രം ഇത് വിളിക്കുന്നത്. ദൈവോന്മുഖനായിരുന്ന മനുഷ്യൻ ആ ദൈവോന്മുഖത നഷ്ടമാക്കി, ദൈവോന്മുഖതയും പരോന്മുഖതയും നഷ്ടമാക്കി സ്വയോന്മുഖതയിലേക്ക് അവൻ വഴുതി വീണു.
ഇതാണ് ജഡിക മനുഷ്യൻ്റെ സവിശേഷമായ സ്വഭാവം. ദൈവത്തെ കേന്ദ്രമാക്കിയുള്ള ജീവിതം സാധ്യമാകാത്തൊരു വ്യക്തി സ്വന്തം ജീവിതത്തെ തന്നെ തന്നെ കേന്ദ്രമാക്കിയുള്ള ഒരു ജീവിതം, ഇതിനെ സ്വാർത്ഥതയെന്നും വിശുദ്ധ വേദപുസ്തകം വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരും ജന്മനാ തന്നെ ഈ ദൗർബല്യമുള്ളവരാണ്. ജ്ഞാനസ്നാനത്തിൻ്റെ കൃപാവരത്താൽ ആദ്യപാപത്തിൽ നിന്നും അതിൻ്റെ ഫലങ്ങളിൽ നിന്നും നാം മോചിതരാകുന്നെങ്കിലും ഈ അടിസ്ഥാന ചായ്വ് നമ്മളിൽ അവശേഷിക്കുന്നുണ്ട്. തന്നെ തന്നെ ലക്ഷ്യമാക്കി ജീവിക്കുക എന്ന അടിസ്ഥാന തിന്മ, പ്രത്യേകിച്ച് ഈ ഭൗതിക ജീവിതത്തിലെ വിജയത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതം, അത് ജഡിക ജീവിതമാണ്. അങ്ങനെയുള്ളവർ ദൈവത്തെ ലക്ഷ്യമാക്കുന്നില്ല. സ്വർഗം അവർക്ക് പ്രധാന വിഷയമല്ല. ഈ ഭൗമിക ജീവിതമാണ് അവരെ സംബന്ധിച്ച് സർവപ്രധാനം. ഭൗമിക ജീവിതം സർവപ്രധാനമായി കരുതി ആയുസ് മുഴുവൻ കഴിക്കുന്നവർക്ക് എങ്ങനെ നിത്യജീവൻ അവകാശമുണ്ടാകാൻ സാധിക്കും? അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക പ്രവർത്തനമാണ് ഈ ജഡിക പ്രവണതയെ, ഈ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തെ ഇല്ലാതാക്കി ദൈവകേന്ദ്രീകൃതമായ ജീവിതത്തിലേക്ക് നയിക്കുക. ദൈവത്തിൽ നിന്ന് ജനിച്ച ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന സൗഭാഗ്യമാണിത്. ഇതാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ നടത്തുന്ന ഒരു സുപ്രധാനമായ പ്രവൃത്തി. സ്വഭാവേന ജഡികരായ നമ്മളെ, സ്വയകേന്ദ്രീകൃതമായി ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്ന നമ്മെ പരിശുദ്ധാത്മാവ് ആ ഒരു ദൗർബല്യത്തിൽ നിന്ന് മോചിപ്പിച്ച് നമ്മെ ദൈവത്തിങ്കലേക്ക് തിരിയുന്നവരാക്കി മാറ്റുന്നു, ദൈവോന്മുഖരാക്കി മാറ്റുന്നു, ദൈവശുശ്രൂഷകരാക്കി മാറ്റുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കുക ജീവിത ലക്ഷ്യമാക്കി മാറ്റുന്നു, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ഒരു രാപകൽ ഉള്ള വ്യത്യാസം നമ്മിൽ സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മളുടെ ആചാര അനുഷ്ഠാനങ്ങളും മതകർമ്മങ്ങളും പര്യാപ്തമാവുകയില്ല. ഈ അടിസ്ഥാനപരമായ ഈ വീണ്ടും ജന, അതാണ് യോഹന്നാൻ, അതാണ് നിക്കോദേമോസിനോട് ഈശോ പറയുന്നത്. നിക്കോദേമോസ് ഒരു യഹൂദ പ്രമാണിയാണ്. യഹൂദ മതത്തിൻ്റെ കാതലായൊരു കാര്യം ദൈവപ്രമാണങ്ങളെല്ലാം അന്യൂനമായി പാലിക്കുക എന്നതായിരുന്നു. ദൈവപ്രമാണങ്ങൾ അന്യൂനമായി പാലിച്ച് കൽപ്പനകളെല്ലാം കൃത്യമായി കാത്തു പാലിച്ച് ജീവിക്കുന്നതിൽ വളരെയധികം ഉയർന്ന നിലവാരം പുലർത്തുന്ന നിക്കോദേമോസിനോട് പറയുകയാണ്, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. വീണ്ടും ജനിക്കുക എന്ന വാക്ക് നിക്കോദേമോസ് തെറ്റായി ധരിച്ചു. രണ്ടാമതും ജനിക്കുകയാണ് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അമ്മയുടെ ഉദരത്തിലേക്ക് വീണ്ടും പ്രവേശിച്ച് രണ്ടാമതെങ്ങനെ ജനിക്കാൻ സാധിക്കും? ഈശോ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇത് രണ്ടാമത് ജനിക്കുക എന്നല്ല, വീണ്ടും ജനിക്കുക എന്നതിനർത്ഥം രണ്ടാമത് ജനിക്കുക എന്നല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്നാണെന്ന് ഈശോ സ്പഷ്ടമാക്കിക്കൊണ്ട് പറഞ്ഞു. ജഡത്തിൽ ജനിക്കുന്ന ജഡമാണ്, ആത്മാവ് ജനിക്കുന്ന ആത്മാവും. നിക്കോദേമോസ് എല്ലാ പ്രമാണങ്ങളും ദൈവനിയമങ്ങളും പാലിക്കുന്നതിൽ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്ന ആളോട് പോലും കർത്താവ് പറയുകയാണ്, നീ വീണ്ടും ജനിക്കണം, വീണ്ടും ജനിക്കാതെ ദൈവരാജ്യം കാണുക പോലുമില്ല. ഈ വീണ്ടും ജനിക്കുക എന്ന് പറയുന്ന ആ ആ പ്രക്രിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയെയും ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിപ്പിക്കും. അപ്പോൾ ഈ വാഗ്ദാനം സംഭവിക്കും, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകൾ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹവും ആഗ്രഹവും അന്വേഷണവും നമ്മൾ സ്വാഭാവികമായി വർദ്ധിക്കും. നമ്മൾ ഈ യാഥാർത്ഥ്യത്തെപ്പറ്റി ബോധമുള്ളവരാണെങ്കിൽ, നമ്മൾ ജഡികരാണ് എന്ന ബോധം നമുക്ക് ശരിയായിട്ട് ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹം നമ്മൾ വർദ്ധിക്കും. നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിനോട് തന്നെ ചോദിക്കാം, നമ്മുടെ ഓരോരുത്തരെയും നിജസ്ഥിതി ശരിയായി ബോധ്യപ്പെട്ട് നമ്മുടെ ദയനീയ സ്ഥിതി, പൗലോസ് അപ്പസ്തോലൻ അതേപ്പറ്റി വിലപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, സ്വർഗത്തിൻ്റെ മൂന്നാം നിലവരെ ഉയർത്തപ്പെട്ടവനും വെളിപാടുകളുടെ ആധിക്യം ലഭിച്ചവനുമായ പൗലോസുണ്ടായ തിരിച്ചറിവാണത്. ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ചെടികനാണ്. ഞാൻ ചെയ്യാൻ ഇച്ഛിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു, ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സ്ഥിതിയെപ്പറ്റി പൗലോസ് പറയുന്നത് ദുർഭഗസ്ഥിതി എന്നാണ്. ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഈ അവസ്ഥയിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും? ഒരു വലിയ നിസ്സഹായത പൗലോസ് ഇവിടെ പറഞ്ഞുകൊണ്ട് വിലപിക്കുകയാണ്. അതിന് ഉത്തരം പൗലോസ് അപ്പോസ്തലൻ തന്നെ പറഞ്ഞത് അവിടെ വെക്കുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യങ്ങൾ വഴി വർഷിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ഈ ദുർഭഗാവസ്ഥയ്ക്ക് കാതലായൊരു മാറ്റം വരുത്താൻ സാധിക്കും. അതാണ് ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ തിരുനാളിന് വേണ്ടി അൻപത് ദിനങ്ങൾ, അൻപത് നോമ്പ് കാലത്ത് അൻപത് ദിവസങ്ങൾ നമ്മൾ പ്രായശ്ചിത്തത്തിലും പരിഹാരത്തിലും അനുതാപത്തിലും മുഴുകിയതിനോടൊപ്പം ഇപ്പോൾ ഇപ്പോൾ അൻപത് ദിവസങ്ങളായി ദൈവാത്മാവിൻ്റെ എഴുന്നള്ളി വരവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജഡികരായ നമ്മെ ദൈവമക്കളാക്കി ഉയർത്തുവാനാണ് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ രക്ഷണീയ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ടത് അവിടുത്തെ പുത്രനെയും അവിടുത്തെ ആത്മാവിനെയും ഞങ്ങൾക്ക് അയച്ചു തന്നു എന്നുള്ളതാണല്ലോ. അവിടുത്തെ പുത്രൻ്റെ ജീവിതവും മരണ ഉത്ഥാനം വഴി വർഷിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിലൂടെ ആദത്തിൻ്റെ പാപം മൂലം ജഡികരായി മാറി ഞങ്ങളെ ദൈവപുത്രരാക്കി ഉയർത്തുന്ന അവിടുത്തെ രക്ഷാകര പദ്ധതിക്കായി സ്തോത്രം അർപ്പിക്കുന്നു. ഈ പദ്ധതി ഞങ്ങൾ ഓരോരുത്തരും നടപ്പിലാകുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അളവില്ലാതെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.